അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, വിഭൂതി തിരുനാളിൻ്റെ സായാഹ്നത്തിലിരുന്നു കൊണ്ട് നോമ്പിൻ്റെ ആദ്യ ദിവസത്തെപ്പറ്റി ധ്യാനിക്കുകയാണ്. പരന്നു കിടക്കുന്ന മരുഭൂമിയാണ് ഈ ദിവസത്തെ ധ്യാനം. നോമ്പ് ഒരു മരുഭൂമി അനുഭവമാണല്ലോ. അത്ഭുതത്തോടെ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചതാണ്, ബൈബിൾ മുഴുവൻ പരന്നു കിടക്കുന്ന ഒരു മരുഭൂമി അനുഭവമുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുതൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 16-ാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, 7-ാം വാക്യം: കർത്താവിൻ്റെ ദൂതൻ ഷൂറിലേക്കുള്ള വഴിയിൽ മരുഭൂമിയിലുള്ള ഒരു നീരുറവയുടെ അടുത്ത് വെച്ച് ഹാഗാറിനെ കണ്ടെത്തി. ദൂതൻ അവളോട് ചോദിച്ചു, സാറായിയുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? ദൈവമക്കളെ, ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്ന കാലം നോമ്പുകാലം, മരുഭൂമിയിൽ വസിക്കുന്ന കാലമാണ്. വചനം വളരെ പവർഫുള്ളാണ്. നമ്മൾ പിന്നീടുള്ള ധ്യാനങ്ങളിൽ മരുഭൂമി വരും. എന്നാലും ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ധ്യാനമിതാ. നിയമാവർത്തന പുസ്തകം 32-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം: മരുഭൂമിയിൽ ശൂന്യത ഓരിയിടുന്ന മണലാരണ്യത്തിൽ നിന്നെ ഞാൻ കണ്ടെത്തി. നിശ്ചയമായും ദൈവം നമ്മളെ കണ്ടെത്തുന്ന ഒരു വിശുദ്ധ നാളാണ് ഈ നോമ്പിൻ്റെ കാലം. മരുഭൂമി അനുഭവങ്ങൾ ഒറ്റപ്പെടലിൻ്റെയും ഏകാന്തതയുടെയും കാലമല്ല. മരുഭൂമി അനുഭവങ്ങൾ ദൈവത്തെ കണ്ടുമുട്ടുന്ന, ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കുന്ന വിശുദ്ധിയുടെ അത്ഭുതങ്ങളുടെ ദിവസങ്ങളാണ്. ദൈവം അത്ഭുതകരമായ കൃപ മക്കളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കുകയാണ്. മരുഭൂമി അനുഭവങ്ങൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ഇതാ സീനായി മരുഭൂമിയിൽ എത്തുന്ന ജനത്തിൻ്റെ അനുഭവമൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അബ്രഹാം ബലിയർപ്പിക്കാനായിട്ട് നടക്കുന്ന വഴികൾ മരുഭൂമിയായിരുന്നു എന്ന് നമുക്കറിയാം. ബൈബിളിൻ്റെ ഹൃദയത്തിലൂടെയുള്ള ഒരു നടപ്പാണ് ഈ നോയമ്പിൻ്റെ ഹൃദയത്തിലൂടെയുള്ള നടപ്പ്. വീണ്ടും മനോഹരമായിട്ടുള്ള മറ്റൊരു തിരുവചന ഭാഗം യെശയ്യാ വചനമാണ്, 35-ാം അധ്യായത്തിൽ കർത്താവ് പറയുക, യെശയ്യാ 35 മരുഭൂമിയിലെ ഒരുപാട് അനുഭവങ്ങൾ. കരിങ്കല്ല് തകർത്ത് അതിൽ നിന്ന് വെള്ളമൊഴുക്കുന്നത് മരുഭൂമിയിലാണ്. തമ്പുരാൻ മന്നാ പൊഴിക്കുന്നത് അത് മരുഭൂമിയിലാണ്. മാറായിലെ വെള്ളം, കയ്പ് വെള്ളത്തെ മധുരവെള്ളമാക്കി മാറ്റുന്നത് മരുഭൂമിയിലാണ്. മരുഭൂമിക്ക് വല്ലാത്തൊരു ആകർഷണമുണ്ട്. സ്വർഗവുമായിട്ടുള്ള വല്ലാത്ത ഒരു ആകർഷണം മരുഭൂമിക്കുണ്ട്. വീണ്ടും നമ്മൾ യെശയ്യാ വചനത്തിൽ, രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, 17-ാം അധ്യായത്തിൽ മരുഭൂമിയിൽ നിൽക്കുന്ന ഏലിയാ പ്രവാചകൻ മരുഭൂമിയിൽ മഴ പെയ്യിക്കുന്ന അനുഭവം. വീണ്ടും യെശയ്യാ വചനത്തിൽ യെശയ്യായുടെ 35-ല് ഇതാ മരുഭൂമി ആനന്ദിക്കുകയും പുഷ്പിക്കുകയും ചെയ്യും. ഇതാ ലെബനോന്റെ മഹത്വവും കാർമലിന്റെയും ഷാരോന്റെയും പ്രതാപവും അതിന് ലഭിക്കും. വീണ്ടും പറയുന്നു, വരണ്ട ഭൂമിയിലൂടെ ഉറവുകൾ പൊട്ടിയൊഴുകും, മരുഭൂമിയിൽ നദികൾ ഒഴുകും, തപിച്ച മണലാരണ്യം ജലാശയമായി മാറും, ദാഹിച്ചിരുന്ന ഭൂമി അരുവികളായി മാറും. വിസ്മയങ്ങളുടെ അത്ഭുതങ്ങളുടെ ഇടമാക്കി നോമ്പിന്റെ കാലം. ദൈവമക്കളെ, ആത്മാർത്ഥമായിട്ടുള്ള ഒരു നോമ്പിന്റെ യാത്ര. വീണ്ടും സുവിശേഷത്തിലേക്ക് കടന്നു വന്നാൽ ഈശോയുടെ ശുശ്രൂഷകൾ ആരംഭിക്കുന്നത് മരുഭൂമിയിൽ. മർക്കോസിന്റെ സുവിശേഷം ഒന്ന് ശ്രദ്ധിച്ചാൽ മനോഹരമാണ്. മർക്കോസിന്റെ സുവിശേഷത്തില് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ ഇതാ ഉടനെ ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നയിച്ചു. സാത്താനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം അവൻ മരുഭൂമിയിൽ വസിച്ചു. അവൻ വന്യമൃഗങ്ങളോടുകൂടിയായിരുന്നു. ദൈവദൂതന്മാർ അവനെ ശുശ്രൂഷിച്ചു. ഈ നോമ്പിന്റെ നാളുകളിൽ ദൈവദൂതന്മാരെ കാണാനുള്ള ഭാഗ്യം വചനം മുഴുവൻ നിറഞ്ഞു. ഇനി വെളിപാടിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോഴും ഈ മരുഭൂമി അനുഭവം സ്വർഗത്തിന്റെ പാദപീഠമായി മാറുക. ഓ ദൈവമേ, ഞങ്ങൾക്ക് ജ്ഞാനത്തിന്റെ അഭിഷേകം, മരുഭൂമി ഒരു അഭിഷേകമാണെന്ന്, മരുഭൂമി ഒരു പൂങ്കാവനമായി മാറുമെന്ന്, മരുഭൂമി ഒരു ഏദൻതോട്ടമായി മാറുമെന്ന് അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കണമേ. അങ്ങ് ഞങ്ങളെ കണ്ടുമുട്ടുന്ന, അങ്ങയുടെ സ്നേഹം പകരുന്ന ഇടമാക്കി മാറ്റണമേ. ദൈവമേ, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തകർച്ചകൾ, ദുരന്തങ്ങൾ, പ്രതിസന്ധികൾ, സങ്കടങ്ങൾ, നിരാശകൾ, ശരിക്കും മരുഭൂമിപ്പെട്ടു പോയ മക്കള്, കർത്താവെ, അങ്ങ് പ്രത്യക്ഷപ്പെടുന്ന ഇടമാണ് മരുഭൂമി എന്ന് ഞങ്ങളെ ഓർമ്മപ്പെടുത്തി തരണമേ. ജീവിതത്തിന്റെ ദൈവമേ നാഗരികതകളിലേക്ക്, നഗരത്തിന്റെ ബഹളങ്ങളിൽ നിന്ന്, ജീവിതത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് കർത്താവെ അങ്ങേ കണ്ടുമുട്ടുവാൻ, മരുഭൂമിയിലേക്ക് മടങ്ങുവാൻ, മരുഭൂമിയിൽ മുഴങ്ങുന്ന സ്വരം കേൾക്കാൻ, മരുഭൂമിയിൽ ഒഴുകുന്ന സ്നേഹം അനുഭവിക്കാൻ വരം നൽകണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗങ്ങൾ, മാനസിക രോഗങ്ങൾ, മാറാ രോഗങ്ങൾ, കൊച്ചു കുഞ്ഞുങ്ങൾ, ഓട്ടിസം, ഡൗൺ സിൻഡ്രോം, ഹൈപ്പർ ആക്ടിവിറ്റിയുള്ള കുഞ്ഞുങ്ങൾ, ദൈവം അനേകം മക്കൾ പരീക്ഷ എഴുതുന്ന പരീക്ഷക്കാലം കൂടിയാണല്ലോ ഇത്. കരുണയാണ്. ഹോസ്പിറ്റലിലായിരിക്കുന്ന മക്കൾ, വേദനിക്കുന്നവർ, ഏത് സാഹചര്യത്തിലായിരുന്നാലും ഈ സമയത്ത് തമ്പുരാന്റെ കരുണ, ദൈവമേ അങ്ങ് മരുഭൂമിയിൽ എന്നെ കണ്ടുമുട്ടിയെന്ന് നിയമാവർത്തന പുസ്തകം എഴുതുന്ന പോലെ കണ്ണിലുണ്ണി പോലെ നിന്നെ പരിചരിച്ചു. ദൈവമേ, കണ്ണിലുണ്ണി പോലെ മക്കളെ ഈ ദിവസം ഈ മാസത്തും അങ്ങ് പരിചരിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനേ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.